ഒന്ന് വേഗം ആയിക്കോട്ടെ സൽമ, 10:30 ആകുമ്പോത്തിന് ഓല് വരുന്നാ ബ്രോക്കർ പറഞ്ഞത്. ആ ജ്യൂസ് അടിച്ചു വെച്ചിക്കണമ്മ. പിന്നെ ഒരു ചായ കുടിക്കാൻ നിക്കണ്ടാവോ? പിന്നെ നിക്കാതെ പിന്നെ എന്റെ കുട്ടിനെ ഓൾക്ക് പറ്റാതെ പോകുന്നതാണാ അന്റെ മനസ്സിലിരിപ്പ്? അല്ലമ്മ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല. സാധാരണ ആദ്യത്തെ കാണലില് ജ്യൂസൊക്കെ എന്തെങ്കിലും കൊടുത്തിട്ടല്ലേ പോവല്, പിന്നെ വരുമ്പോഴല്ലേ ചായക്ക് കുടിക്കാൻ നിക്കല്, അതുകൊണ്ടാ. എന്നാ അങ്ങനത്തെ വേണ്ടാത്ത ചിന്ത ഒന്നും വേണ്ട. വരണതേ ചില്ലറക്കാരല്ല, പോരാത്തതിന് ഇട്ട് മൂടാനുള്ള മുതലും. വാപ്പാക്കും മകൻക്കും ദുബായിലെ വലിയ ബിസിനസ്സാന്നാ പറഞ്ഞിട്ടത്. പോരാത്തതിന് ഒറ്റ മോനും. ഒരു മോനേ ഉള്ളൂ. അപ്പൊ രണ്ട് പെങ്ങന്മാരുണ്ട് എന്ന് ഇന്നലെ പറഞ്ഞിട്ട് ഇന്നലെപ്പോ ഞാൻ പറഞ്ഞത് ആമക്കളെ കാര്യാ. രണ്ട് പെങ്ങന്മാരുള്ളതിന്റെ മൂത്തേന്റെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെ അയക്കണ്. അതാ നാട്ടിൽ അങ്ങനെ സ്ഥിരമായിട്ട് നിക്കലൊന്നും ഇല്ലത്രേ. പുതിയാപ്പിള എത്തും ഇവിടെയൊക്കെ പാടിയായിട്ട് ഇങ്ങനെ നിക്കലാന്നാ പറഞ്ഞത്. പിന്നുള്ളതൊന്നും കുഞ്ഞോളെ പ്രായം തന്നെ അത്രേ. അതിന്റെ കല്യാണം ഇപ്പൊ ഇതിന്റെ കൂടെ നോക്കണ്ടാണാവോ? അതിനെ കുറിച്ചൊക്കെ പറഞ്ഞു ബ്രോക്കറായിട്ട് നേരിട്ട് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ജ്യൂസിനുള്ളത് വേഗം റെഡിയാക്കി കൂടെ, ഒറ്റങ്ങൾ വന്നിട്ട് കാത്തിരിക്കാൻ നിക്കണ്ടല്ലോ. ആ ജ്യൂസ് അടിച്ചു വെച്ചേക്കണേ. ചായ മോല് വന്നതിന് ശേഷം വെക്കാം, അല്ലെങ്കിൽ ചൂടറിയാലോ. അല്ലമ്മ കുഞ്ഞോളെ മാറ്റല് കഴിഞ്ഞില്ലേ? ഓളതാ മാറ്റാൻ നിക്കണേ. അന്റെ ക്ലാസ് മുറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ചെന്ന് നോക്ക്. ഒന്ന് വൃത്തിയിലും മെനയിലൊക്കെ ഒരുങ്ങാൻ പറഞ്ഞാളട്ടാ. ഇനി പൊരുക്കം കുറഞ്ഞിട്ട് പറ്റാണ്ടിരിക്കണ്ട. ആ ഞാൻ അതെടുത്ത് വെച്ചിട്ട് പോയി വെക്കാം. എന്റെ പഠിച്ചോനെ, ഇതൊന്ന് നടന്നു കിട്ടിയ എന്റെ കുട്ടി കേച്ചിലായി. കുഞ്ഞോളെ, ആ തുറന്നു താത്താ. ഒരുങ്ങി കഴിഞ്ഞില്ലേ? ഓലെത്താറായിട്ടാ. ആ ഈ ക്രീമും കൂടി ഇട്ടാ സെറ്റായി. എങ്ങനെയുണ്ട്? ഡ്രസ്സൊക്കെ നല്ല രസമായിട്ടുണ്ട്. പക്ഷെ മുഖത്ത് ഇത്ര തോന്നി മേക്കപ്പ് ഇടണോ കുഞ്ഞോളെ? ചിലർക്ക് ചിലപ്പോ ഇതൊന്നും ഇഷ്ടാവൂല. ഇഷ്ടാവാണ്ടിരിക്കാനേ ഇത് താത്താനെ പോലെ പട്ടിക്കാട്ടിയുള്ളവരല്ല, അത്യാവശ്യം ലോകം കണ്ടവരാ. അല്ല ഞാൻ പറഞ്ഞേ ഉള്ളൂ, ഇജ്ജ് വേഗം റെഡിയാവാൻ നോക്ക്. അതുപോലെ വന്ന് തോന്നുന്നുണ്ടിട്ടാ. അതാ എത്തിയോ? വരി, എന്താണ് നിക്കണ? ഇങ്ങോട്ട് കേറിക്കോളി. ആ കേറിനാണ്, വരി കേറി, എല്ലാരും കേറി.
ഇരിക്കും മോളെ, അങ്ങോട്ട് ഇരുന്നോളി. ആ ഇരിക്ക. പിന്നെ ഈ വെള്ളേറ്റ് പോണ ഏർപ്പാടുണ്ടല്ലോ, അതിന് നിക്ക് വയ്യട്ടാ. അതൊക്കെ താത്ത കൊണ്ടുകൊടുത്താ മതി. ഞാൻ അവിടെ വന്ന് നിക്കാം. ഞാൻ എന്തപ്പോ പറയാ, ഉമ്മാനോട് പറഞ്ഞു നോക്ക്. ആ അമ്മാട് ഞാൻ പറഞ്ഞോളാം. സൽമാ, അത് വരുന്നുമ്മാ. ഇതമ്മ വിളിക്കണ്ട്, ഞാൻ ചെല്ലട്ടെട്ടാ. ഇജ്ജ് ഞങ്ങൾ വിളിക്കുമ്പോ വന്നാ മതിയേ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നിങ്ങളൊക്കെ ഇപ്പൊ ചെക്കൻ്റെ ആരായിട്ട് വരും? ഞാൻ ആരിസിന്റെ ഉമ്മയാണ്. ഇതും എന്റെ മൂത്ത താത്ത, അത് അഞ്ചത്തി. ഇവരെ രണ്ടാളും നടുവിലാണ് ഓന്. ആ ബ്രോക്കർ പറഞ്ഞൊക്കെ ഇപ്പി ഓനൊക്കെ ദുബായിലാണല്ലേ? ആ ഇപ്പി ഓനും ഇന്റെ പുതിയാപ്പിളിയും ഒക്കെ ദുബായിൽ തന്നെയാണ്. ഞാനും ഉമ്മയും ഇവളൊക്കെ പിന്നെ ഇടയ്ക്കൊക്കെ പോയിട്ട് വരും. ആ ഇൻഷാല്ല, ഞങ്ങൾക്കൊക്കെ നോക്കി പറ്റുകയാണെച്ചാല് ഇപ്പി മകനും മരുവനും കൂടി ഒരുമിച്ചായിരിക്കും ഇനി വരിക. ആ ഇവിടെ മൂന്നാളാണ്. മൂത്ത രണ്ടാണ്, കുഞ്ഞോളാണ് ഏറ്റവും ഇളയത്. കുഞ്ഞോളെന്നാണല്ലേ വിളിക്ക? അപ്പൊ ശരിക്കുള്ള പേരെന്താ? ഓള് ശരിക്കുള്ള പേര് ആഷിക്കാന്നാണ്. ഞങ്ങളെല്ലാരും കുഞ്ഞോളേന്ന് വിളിക്ക. അന്റെ പേരെന്താ? എന്റെ പേര് അൻഷിത. അല്ല, ഇതിപ്പോ ആരാന്ന് മനസ്സിലായില്ല. അതിന്റെ മൂത്ത മരിയോള്. മരിയോളെന്ന് പറയില്ലെന്നുള്ളൂട്ടാ. ഇവിടെ വന്ന് കേറിയ തൊട്ട് തന്നെ എന്റെ മകളായിട്ട് തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലേ മോളെ? ആ അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ആരിസ് കെട്ടിക്കൊണ്ടുവന്ന കുട്ടിനെയും ഞങ്ങളും അങ്ങനെ തന്നെ കാണണം തന്നെ പൂതി. നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് പറയാ, മക്കളൊക്കെ ഉണ്ടാ? അനക്ക് മൂത്തത് രണ്ട് ഇരട്ട കുട്ടികളാ, ഒരാണും ഒരു പെണ്ണും. ഇപ്പോ പ്രഗ്നന്റ് ആണ്, 2 മാസം കഴിഞ്ഞ്. മാഷാ അല്ലാ. അപ്പൊ ഓൾക്ക് എത്ര വയസ്സായി? ഓൾക്ക് 4 വയസ്സായി. ഇപ്പൊ നഴ്സറി ചേർത്തിക്കണ്. ഇയാള് പഠിക്കണുണ്ടോ അതോ ഇനി കാക്കാന്റെ കൂടെ കല്യാണം നോക്കണ്ടാ? ഇവളെ കെട്ടിച്ചു വിടാൻ ഞങ്ങൾക്കും പൂതിയൊക്കെ ഉണ്ട്. പറഞ്ഞിട്ടെന്താ, 1-2 വർഷം കൂടി കഴിഞ്ഞിട്ട് മതി കല്യാണം എന്ന് പറഞ്ഞിരിക്കുക ഓള്. ആദ്യം കാക്ക കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിന്റെ കൂടെ ഞാനും കുറച്ചൊക്കെ നിക്കട്ടെ. കല്യാണത്തിനൊക്കെ ഇനിയും ടൈമുണ്ടല്ലോ. ഓനിപ്പിയും വന്നിട്ട് പെണ്ണാലൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നു ഞങ്ങള്. അപ്പളാ ബ്രോക്കർ ഇപ്പൊ ഇവിടുത്തെ കുട്ടിയുടെ കാര്യം വന്ന് പറഞ്ഞത്. ഇപ്പി ഓനും പറഞ്ഞപ്പോ ഞങ്ങൾ ആദ്യം ഒന്ന് പോയി കണ്ടോക്കിന്ന്. അല്ലേലും കാക്കാക്ക് പെണ്ണ് നോക്കണ കാര്യേ ഞങ്ങള് രണ്ട് പെങ്ങന്മാർക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇക്കാക്ക് ഡബിൾ ഓക്കെ ആയിരിക്കും. അല്ല മക്കളെ, ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാ മതിയാ? നമ്മള് കാണാൻ വന്ന ആളെ കണ്ടില്ലല്ലോ. ആ അതിനിപ്പോ എന്താ വിളിക്കാം. കുഞ്ഞോളെ, വരുന്നവർക്ക് ഓളെന്നെ ജ്യൂസ് ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ടേ പഠിക്കണേ കയറിയതാണ്. സൽമ, അത് കഴിഞ്ഞിട്ട് വരാൻ പറയും. ശരി. ആ എന്റെ മോളായിട്ട് പറയില്ലട്ടാ, ഒരു പെരേക്ക് വേണ്ടയൊക്കെ എന്റെ കുട്ടിക്കറിയാ. ഒന്നും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലേ, കണ്ടറിഞ്ഞൊക്കെ ചെയ്തോളൂ. അങ്ങനെ തന്നെ വേണ്ടത്. ഇത് ഇവളെ കെട്ടിച്ചയക്കുമ്പളേ ഇവൾക്ക് അറിയാത്ത ഒരു പണി ഉണ്ടായിരുന്നില്ല. തന്നെ തന്നെ കേറി ചെന്നിട്ട് ഇത്രയും കണ്ട കാലമായിട്ടും ഇതേവരെ ഒരാളെ കൊണ്ട് അജ്ജയായി എന്റെ കുട്ടി പറയിച്ചിട്ടില്ല. ഒരു പെരേക്ക് വേണ്ട അടവും അച്ചടക്കും ഒക്കെ പഠിപ്പിച്ചിട്ട് തന്നെയാണ് നമ്മൾ നമ്മളെ മക്കളെ ആരാൻ പെരേക്ക് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അതിന്റെ പേരുദോഷം നമ്മൾ തള്ളാർ തന്നെയല്ലേ. ആ നിങ്ങൾ ഇരിക്കട്ടാ, ഞാനങ്ങോട്ട് ചെന്നോക്കട്ടെ. വലിയ നാണക്കാരിയാണ്, ചെലപ്പോ ഇങ്ങോട്ട് വരാൻ കുറവായിട്ട് നിക്കേക്കാരം. ഇരിക്കട്ടാ. കണ്ടത് വെച്ച് നോക്കുമ്പോ തർക്കേടൊന്നുമില്ലല്ലേ? കേട്ടില്ലേ, ഒരു കുടുംബത്തിക്ക് വേണ്ട സകല പണികളും അറിയാന്ന്. അത് കേട്ടപ്പോൾ ഉമ്മാന്റെ മുഖത്തെ സന്തോഷം നോക്ക്. ഇനിയിപ്പോ ഒരു പണി എടുക്കാണ്ട് ഫുൾ റെസ്റ്റ് ഇരിക്കാല്ലോ മരിയോള് വന്നാല്. അങ്ങനെ റെസ്റ്റ് എടുത്തൊരു മൂലക്കിരിക്കണം എന്നുള്ള പൂതിയൊന്നും എനിക്കില്ല. ഉള്ള പണികൾ ഒരുമിച്ച് ചെയ്ത് കളിച്ച് ചിരിച്ച് നമ്മളൊപ്പം കൂടാൻ പറ്റണ ഒന്നാവണം, അത്ര എനിക്ക് പൂതിയുള്ളൂ. ആ അമ്മ മരിയോളെ വിളിക്കുന്നത് കേട്ടില്ലേ, മോളേന്നൊക്കെ. നല്ല സ്നേഹ തോന്നുന്നുണ്ടല്ലേ കുടുംബം. എനിക്ക് ആ മരിയോൾ കുട്ടീനെ നല്ല ഇഷ്ടമായി. നല്ല ഒതുക്കുള്ളൊരു കുട്ടിയില്ലേ, അതുപോലൊക്കെ ഒന്ന് ആയാ മതിയായിരുന്നു. ഇവിടെ എന്ത് നോക്കിക്കേന്റെ സൽമ, ആ ജ്യൂസ് എടുത്തിട്ട് ഓളോണ്ട് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ട്. ഞാനത് വരാൻ നിൽക്കായിരുന്നു അമ്മ. അതിന് താത്ത സമ്മതിക്കണില്ല. എന്റെ മുഖത്ത് മേക്കപ്പ് കൂടുതലാണ് പോലും. ഇമ്മ അവളെ മുഖത്തേക്ക് നോക്കി. ഞാൻ അവളുടെ ലിപ്സ്റ്റിക്ക് കുറച്ചും തുടച്ച് കളയാൻ പറയായിരുന്നു. ഇങ്ങനെ പോയാൽ മോശല്ലേ, ആദ്യമായിട്ട് കാണുമ്പോ ഓളായിട്ട് കാണില്ലേ നല്ലത്. ഇത് നല്ല കഥ. അതൊക്കെ തുടച്ചു കളഞ്ഞിട്ട് ഇപ്പൊ അതിന്റെ ഉള്ള കോലും കെടുത്താൻ നിൽക്കുക പച്ചി. അമ്മയുടെ കുട്ടിയെ ജ്യൂസ് എടുത്തിട്ട് വന്നു വിട്ടാ. മുഖമൊക്കെ കാണാൻ നല്ല ചേരുണ്ട്. അല്ലെങ്കിൽ ഓരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, ഇങ്ങനെ കേൾക്കാറ് ഓർക്കൊക്കെ ഇഷ്ടം. ഞാനവിടെ വന്ന് നിന്നാ പോരെമ്മ, ഈ ജ്യൂസും പിടിച്ചാണ്ട് വരണമെന്നുണ്ടോ? അത് താത്ത കൊടുന്നോളൂ. ഇമ്മാണ് കുട്ടി അതെടുത്ത് കണ്ടിട്ട് വന്നൂടെ. നോക്ക് വലിയ കൂട്ടക്കാരാണ് കേട്ടാ. ഇതെങ്ങനെയെങ്കിലും ഒന്ന് നടന്നു കിട്ടാൻ വേണ്ടി യാസീനും ഓതി നടക്കമ്മ. വായോ എന്നാ നേരം കളയണ്ട ചെല്ല്. താ കണ്ടോടത്തോളം തരക്കേടൊന്നുമില്ല കേട്ടാ. പിന്നെ രണ്ടാങ്ങളാർക്ക് ഉപ്പാക്കും ഒറ്റ മോളല്ലേ. ആദ്യം പെണ്ണിനെ കാണട്ടെ, കാക്കാക്ക് മേച്ചാണെങ്കിൽ മാത്രം മതി. ഓൾക്ക് ഇങ്ങോട്ട് വരാതെ കുറവോണ്ടേ നിൽക്കായിരുന്നു അവിടെ. ആദ്യം ഉമ്മാക്ക് കൊടുക്ക്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഇവിടെ ഇരിക്ക്, ചോദിക്കട്ടെ. വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. ഇരിക്കടോ, ഞങ്ങൾ വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടെ. ഇജ്ജവിടെ ഇരുന്ന കുഞ്ഞോളെ, ബ്രോക്കർക്ക് ഉപ്പാക്കുള്ള ജ്യൂസ് ഞാൻ കൊണ്ടുകൊടുത്തോളാം.
അല്ല, എന്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ തീർന്നല്ലോ അല്ലേ? ആ കഴിഞ്ഞു. ഇജു ഓളും നിന്നോ കഞ്ചിയെ, ഹൈറ്റൊക്കെ എന്താ പാടും നോക്കാലോ. ആരിസ് തരക്കടില്ലാത്ത നീളണ്ടേ, അതോടെ പെൺകുട്ടിക്ക് കുറഞ്ഞത് ഓളം നീളെങ്കിലും വേണമെന്നാ ഓൻ പറഞ്ഞിട്ടുള്ളത്. നിന്നോക്കി. ആ ഒന്ന് നെറ്റിക്കോ. നിക്ക. ഓക്കെയാണോ? രണ്ടാളും നേരെ നിക്കി നോക്കട്ടെ. നോക്കിമ്മാ, ഹൈറ്റ് കുഴപ്പമൊന്നുമില്ലല്ലേ? ആ മോൾക്കായി ഒരു പൊടിക്ക് കൂടുതൽ കുഞ്ഞോളെ കേട്ടാ. ഹൈറ്റ് വലിയ കുഴപ്പമില്ല തോന്നുന്നുണ്ട്. ഇനി കാക്കാക്കും ഉപ്പാക്കും കാണിച്ചു കൊടുക്കാനേ കുറച്ച് ഫോട്ടോസ് എടുത്താലോ? ആ 2-3 ഫോട്ടോ എടുത്താളെ. ഞങ്ങള് മാത്രം കണ്ടോണ്ടായില്ലല്ലോ, ഓനക്കും വേണ്ട അഭിപ്രായമൊക്കെ നോക്കുക. ആ അതിനിപ്പോ എന്താ, കുഞ്ഞോടെ ചെല്ല്, ഒരു ഫോട്ടോ എടുത്തോട്ടെ. എന്നാ പിന്നെ മുറ്റത്തുനിന്ന് എടുക്കാം, അതാവുമ്പോ ഒന്നും കൂടി ക്ലിയർ ഉണ്ടാവും. താത്ത വരുന്നുണ്ടോ? ഞാൻ നിങ്ങളെ രണ്ടാളും കൂടി പോയി എടുത്തിട്ട് വരും. എന്നാ നടക്കാം. നോക്കി കണ്ട പോയി ചായയും കടയിൽ കൊടുത്തോട്. എന്നാ നിങ്ങളിരിക്ക്, ഞാൻ ഇപ്പൊ വരട്ടാ. ആ നിങ്ങളെന്താ കുറെ നേരമായിട്ട് കണ്ണോണ്ട് കാട്ടിന്ന്? എന്താ വലിപ്പൊന്നും തരക്കേടില്ല, പക്ഷെ ആദ്യമായിട്ടൊന്ന് കാണാൻ വരുമ്പോ മുഖത്തൊക്കെ പാടിങ്ങനെ കളർ വാരി തേക്കണം. എനിക്കത് കണ്ടിട്ട് എന്തോ പോലെ. ആ അത് നിക്കും തോന്നിട്ടാ, കല്യാണത്തിന് മേക്കപ്പ് ഇട്ട പോലെ ഉണ്ടല്ലേ? ആ അതന്നെ ഞാനും പറഞ്ഞത്. ഇങ്ങനെ വന്നു നിന്നാ ശരിക്കുള്ള പെണ്ണിന്റെ മുഖം നമ്മളെങ്ങനെ കാണാനാ? ഇനി മുഖത്ത് വല്ല വേറെന്തെങ്കിലും അടയാളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിളിക്കാനാണോന്ന് പറയാൻ പറ്റൂലല്ലോ. ചായം കടി എടുത്തില്ല സൽമ, വേ നോക്കിക്കൂട്. ഓലെ മട്ടും ഭാവൊക്കെ കണ്ടിട്ട് പറ്റിയ പോലൊക്കെ ഉണ്ട്. പഠിച്ചോനെ എന്നാ പറ്റി കിട്ടിയാ മതിയായിരുന്നു. ആ ഒക്കെ എടുത്തുവെച്ചിക്കണമ്മ, ഞാൻ ടേബിൾ നമുക്ക് വെക്കട്ടെ. അതിനിപ്പോ ഇതത്ര ചോദിക്കാനുള്ളത്? ഒക്കെ ടേബിളൊക്കെ എടുത്ത് വെച്ചോട്, ഞാനിട്ട് ചെല്ലട്ടെ എന്നാല്. എന്നാ പിന്നെ മേക്കപ്പ് ഇല്ലാത്ത കൊലത്തിൽ ആരിസിനൊരു ഫോട്ടോ വേണമെന്ന് പറയാന്നില്ല നിങ്ങക്ക്? മുഖമൊന്ന് കഴുകിയിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് കൊടുക്കാ, അല്ലാതെ ഞമ്മക്കും വേണ്ടേ എങ്ങനെ കോലം ഒന്ന് കാണുക. ആ അതന്നെ നല്ലതെന്നാ. ഇതിപ്പോ ഈ കോലത്തിൽ ഫോട്ടോ എടുത്തിട്ട് ഓൽക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടിട്ടല്ലേ പാരിസിന് ഇഷ്ടാവുക? ശരിക്കുള്ള കോലം കണ്ട് പറ്റിയാലല്ലേ കാര്യമുള്ളൂ. ഓ നാട്ടിൽ വന്നിട്ട് ഇതല്ലല്ലോ നിങ്ങൾ അയച്ചെന്ന കുട്ടീന്ന് അറിഞ്ഞാ പിന്നെ നമ്മളെന്ത് കാട്ടും? ആ എന്നാ പിന്നെ ഓലോടുള്ള കാര്യം പറയാം. ഇതമ്മ വരുന്നുണ്ട്. അല്ല ഇവിടെ ഫോട്ടോ എടുക്കാൻ പോയാലും വന്നില്ലേ? ഇല്ല കഴിഞ്ഞിട്ടില്ല. അൻഷിയേ മതി ഫോട്ടോ എടുത്ത് ഇവിടെ വന്നാ. അല്ല ഞാൻ ചോദിച്ചേ ഉള്ളൂ, ഓല് സമാധാനത്തിൽ എടുത്തോട്ടെ, വിളിക്കൊന്നും വേണ്ട.
അതുകൊണ്ടല്ല, ഞാനേ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞ കൂട്ടത്തിലാ. അതുകൊണ്ട് തുടക്കത്തിലെ തോന്നിയ കാര്യമായിട്ട് പറയാലോ. എന്താണെങ്കിലും പറഞ്ഞോളിട്ടാ. അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിക്കണെന്നുള്ളതൊക്കെയാണ് മനസ്സിലായിട്ടില്ലേ? അല്ല, ഉമ്മ പറഞ്ഞത് വേറൊന്നുമല്ല, ഞങ്ങള് കുഞ്ഞോളെ ആദ്യമായിട്ട് കാണുകയല്ലേ, അപ്പൊ ഇങ്ങനെ മേക്കപ്പ് ഇട്ടിട്ട് കാണുമ്പോഴേ ഇമ്മാക്ക് എന്തോ പോലെ. ആ ഓവർ മേക്കപ്പ് ഉള്ള പോലെ നിക്കും ഫോട്ടോ എടുക്കുമ്പോ തോന്നിട്ടാ. ഇമ്മാക്ക് മാത്രല്ല, ഇനിയിപ്പോ ഞങ്ങൾ ആരിസിനും ഉപ്പാക്കൊക്കെ ഈ ഒരു കോലത്തിൽ ഫോട്ടോ ഇട്ട് കൊടുക്കുകയാണെങ്കിലേ ഓലും ചോദിക്കും ഞങ്ങളോട്, ഇത് ഫുള്ള് മേക്കപ്പിലാണല്ലോ, നല്ലപോലെ പെണ്ണിനെ കാണാൻ പറ്റില്ലേന്ന്. ആദ്യം തന്നെ മായം ചേർത്ത് കണ്ടിട്ട് പിന്നെ കാര്യമില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ ഉള്ള കാര്യം തുടക്കത്തിൽ എന്നോട് പറയാന്ന് വെച്ചത്. അതിനിപ്പോ എന്താ, നിങ്ങൾ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്. ഇതിപ്പോ ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമില്ലല്ലോ, ജീവിതാവസാനം വരെയുള്ള കാര്യല്ലേ. നന്നായിട്ട് കാണുന്ന നല്ലത്. ആ, ഈ മോള് പറഞ്ഞതാണെങ്കിൽ ശരി. നമുക്കിപ്പോ ഇന്നും നാളെയും മാത്രം കണ്ടാ പോരല്ലോ, ജീവിതാവസാനം വരെ കാണേണ്ടതല്ലേ. അപ്പൊ ആദ്യത്തെ കാണലെന്നെ നല്ലപോലെ കണ്ടാ അത്ര റാഹത്തായി. അല്ല, ഓളങ്ങനെ എപ്പോഴും അങ്ങനെ മേക്കപ്പ് ഇടലൊന്നും ഇല്ല. പിന്നെ ഇത് ആദ്യത്തെ ഒരു കാണലും കൂടി ആയതുകൊണ്ട് ഓൾക്ക് എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്നൊന്നും അറിയാത്തോണ്ടുള്ള നമ്മടെ കുട്ടി മുഖം പോയി കേക്കിട്ട് വന്നാളെ. അല്ല, ഞാൻ എനിക്ക് തോന്നിയതാണ്ട് പറഞ്ഞെന്നുള്ളൂ ട്ടാ. ഇപ്പൊ ഓരോരോ കുട്ടികൾക്ക് ഓരോരോ ശീലങ്ങളുണ്ടല്ലോ. ഇതാ ഓളും അത്യാവശ്യം മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇടും. പക്ഷേങ്കെ ഇങ്ങനെ പെണ്ണാണാൻ വന്ന് നിൽക്കുമ്പോഴൊന്നും ഞാൻ അതിന് സമ്മതിച്ചു കൊടുക്കൂലട്ടാ. നമ്മളെ മക്കളെ കൊലത്തി കണ്ടിട്ടല്ലേ ഇഷ്ടപ്പെടേണ്ടത്. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. എന്നാ ഒരു കാര്യം ചെയ്യാം, ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് വേറെ രണ്ട് ഫോട്ടോ എടുക്കാം, അതാവും നല്ലത്. വാ കുഞ്ഞോളെ, ഞാൻ ശരിയാക്കി തരാം. നന്നായി സോപ്പിട്ട് കഴുകിക്കാളെ. പോയോ? ആ ചുണ്ടിന്റെ ഭാഗമൊക്കെ ഒന്നും കൂടി ഉണ്ട് വരച്ചാളെ. ഇതാണ് എത്ര വരുത്തിയിട്ടും പോണൂല്ല പണ്ടാറം. ഈ ഉമ്മാനെ പറഞ്ഞാ മതി. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ല എന്നോട് കുഞ്ഞോളെ, ഇത് കുറച്ച് ഓവറാണെന്ന്. ഇമ്മ എന്നോട് പറഞ്ഞത് നന്നായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ടാലേ വരുന്നവർക്കൊക്കെ ഇഷ്ടാവുള്ളൂ, അതുകൊണ്ട് ഒക്കെ കുറച്ച് അധികം ഇട്ടാളേന്ന്. ഇപ്പൊ ബാക്കിയുള്ളൊരു വഷളായി. കഴിഞ്ഞില്ലേ? നല്ല മുഖം തോർത്തിക്കാളെ. നിങ്ങളൊരു മുഖം തോർത്തല് വന്നവരെ കണ്ട് പോട്ടെ, നിങ്ങൾക്കും വെച്ചിട്ടുണ്ട്. നിങ്ങളല്ലേ പറഞ്ഞോട് നന്നായി മേക്കപ്പ് ഇട്ടാലേ മറ്റുള്ളവർക്കൊക്കെ ഇഷ്ടാവുള്ളൂന്ന്. എന്നിട്ട് ബാക്കിയുള്ളവർ മൊത്തം നാണം കൂടും ചെയ്തു. അതൊന്നും സാരില്ല, മറുകുട്ടി വായോ.
ആദ്യം താത്ത പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു. ഇന്നെങ്ങനെ വന്നവരുടെ മുന്നിൽ തലയും താഴ്ത്തി നിൽക്കേണ്ടി വന്നിരുന്നില്ല. കണ്ടോ, ഇപ്പൊ എത്ര വൃത്തിയുണ്ട്. ഈ കോലത്തിൽ കണ്ടാൽ തന്നെ അന്ന ഓൾക്ക് ഇഷ്ടാവും കുഞ്ഞോളെ. പിന്നെ എന്തിനാ വെറുതെ വേഷം കെട്ടണം? വാ. വായോ, ഇതാ ഞാൻ കണ്ടോളിന്നാലേ. ആ, ഇപ്പൊ എത്ര ചേലുണ്ട് കാണാന്. ആദ്യമായിട്ട് കാണുമ്പോ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാല് പിന്നെ നമുക്ക് എങ്ങനെ കോലം കിട്ടിയാലും തരക്കേടില്ലല്ലോ, അല്ലേ? എന്നാ നിങ്ങളൊരു ഫോട്ടോ എടുത്താളെ, ഇത് അയച്ചു കൊടുക്ക അരിസിനുപ്പാക്കൊക്കെ. ആയിക്കോട്ടെ. ഫോട്ടോ എടുക്കൽ കഴിഞ്ഞാ എന്നാ വരില്ലാരും. ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ല, ചായ ഒന്നും എടുക്കണ്ട മോളെ, ഇതിപ്പോ ഞങ്ങൾ വെറുതെ ഒന്ന് കണ്ടുപോകാൻ വന്നതല്ലേ. അതൊക്കെ ശരി തന്നെ, എന്നാലും കുറച്ച് ചായ ഒക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങാ. അതല്ല ഇത് ശരി. ഞങ്ങൾ എന്തായാലും ഫോട്ടോ ഓനക്ക് ഉപ്പാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് ഓർക്കൊക്കെ പറ്റുകയെന്ന് വെച്ചാല് ഇൻഷാല്ല നമുക്ക് ചായ വെള്ളോ എന്താച്ച സൗകര്യം പോലെ ഇനിയും കുടിക്കാലോ. നമുക്ക് നീക്കല്ലേ? ആ പോവാ. എന്നാ ശരി, ഞങ്ങളവിടെ എത്തിയിട്ട് വിവരം പോലെ എന്താ വെച്ചാന്ന് അറിയിക്കട്ടാ. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. എന്തായാലും നിങ്ങള് ഇന്നലെ വിവരം അറിയിക്കോണ്ടി. എന്നാ ഇൻഷാല്ല വിധി ഉണ്ടെങ്കിൽ ഇനിയും കാണാം. ശരിട്ടാ, ഇൻഷാല്ല പോയിട്ടാ. എന്താ ചായ കുടിക്കാഞ്ഞാണാവല്ലേ? ഇനി പറ്റിയില്ലേണാവോ? എങ്ങനെ പറ്റാനാ? ഇന്നെങ്ങനെ വേഷം കെട്ടിച്ച് മറ്റുള്ളവരെ മുന്നിൽ നാണം കെട്ടിയപ്പോ ഉമ്മാക്ക് സമാധാനായല്ലോ. അപ്പോഴേ താത്തന്നോട് പറഞ്ഞതാ ഇത്ര മേക്കപ്പ് ഒന്നും വേണ്ടാന്ന്. ഇമ്മാക്കായിരുന്നല്ലോ നിർബന്ധം. ഓ, ഇജ്ജൊന്ന് അടങ്ങിന്റെ കുഞ്ഞോളെ. എന്തായാലും വൈകുന്നേരം ഓരോ വിളി വരുമല്ലോ, അതുവരെ കാക്കാം. ഇനി കാക്കാനൊന്നുമില്ല, അവർക്ക് പറ്റിട്ടൊന്നും ഉണ്ടാവൂല. അതുകൊണ്ടല്ലേ ചായ കൂടി കുടിക്കാതെ അവര് പോയത്. ചായ കുടിക്കാത്തത് അതുകൊണ്ടൊന്നല്ലോ കുഞ്ഞോളെ. ആദ്യത്തെ വരവിലൊന്നും ആരും ചായക്കൊന്നും ഇരിക്കൂല. പ്രത്യേകിച്ച് ചെക്കൻ എന്നെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. ഓൽക്കിനി ഫോട്ടോ ഒക്കെ പോയിട്ട് അയച്ചു കൊടുക്കേണ്ടി വരൂലേ? അതൊക്കെ കണ്ടിഷ്ടാവുമ്പോഴല്ലേ ഓല് വിവരം പറയാ. അതുകൊണ്ടേക്കാരം. പെണ്ണുകാണൽ വെറും തുടക്കം മാത്രം. മകൾക്ക് എല്ലാം കിട്ടണം, മരുമകൾക്കൊന്നും പാടില്ല താനും എന്ന മനസ്സുള്ള എല്ലാ അമ്മായിമ്മമാർക്കും ഇനി ഈ കഥ ഒരു പാഠമാണ്. കാത്തിരിപ്പിൽ ഇനി കുഞ്ഞോൾക്ക് മനം പോലെ മാംഗല്യം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണും വരെ മസലാമ.